നല്ല ബിസിനസ്സുകൾ എന്ന് പറയുന്നത് വിൽക്കാനുള്ളതാണ്. വിൽക്കാൻ കഴിയാത്ത ബിസിനസ് നല്ല ബിസിനസ് അല്ല. ഇപ്പൊ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാൾ നാളെ രാവിലെ വിചാരിക്കുകയാണ് എനിക്ക് I P ഒക്ക് പോകണം, അത് സാധ്യമല്ല കേട്ടോ. I P ഒക്ക് പോകണമെങ്കിൽ കാര്യമായ ഒരു ഒരുക്കം നടത്തണം എന്നതാണ്. അത് നിങ്ങൾ മെയിൻ ലൈൻ I P ഒക്ക് പോയാലും S M E I P ഒക്ക് പോയാലും. ഇന്ത്യയിൽ രണ്ട് തരം I P O ഉണ്ട്. ഒന്ന് main line I P O എന്ന് പറയും. ഇപ്പൊ റിലയൻസ്, ടാറ്റ, അദാനി ഇതുപോലെയുള്ള വലിയ വലിയ കമ്പനികൾ ലിസ്റ്റ് ചെയ്തതിനെയാണ് main line I P O എന്ന് പറയുക. പക്ഷെ രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ട് ചെറുകിട കമ്പനികളെ കൂടി വളർത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി രണ്ടായിരത്തി പന്ത്രണ്ടിൽ S M E I P O എന്ന പേരിൽ ചെറുകിട കമ്പനികൾക്ക് വേണ്ടി ഒരു I P O കൊണ്ടുവന്നു. അതായത് അതായത് എന്തിന് I P ഒക്ക് പോകണമെന്ന ചോദ്യത്തിനൊരു ഉത്തരം നമ്മൾ ആദ്യം കണ്ടെത്തണമല്ലോ. I P ഒക്ക് പോകുമ്പോൾ ഒരുപാട് അഡ്വാൻറ്റേജ് ഉണ്ട്. അതിൽ പ്രധാനമായ മൂന്ന് അഡ്വാൻറ്റേജുകൾ പറയാം.
നമസ്കാരം സർ.
നമസ്കാരം.
സർ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ബിസിനസ് ടോപ്പിക്കിനെ പറ്റിയിട്ടാണ് എനിക്ക് ഇന്ന് ചോദിക്കാനുള്ളത് സാറിന്റെ അടുത്ത്. എന്താണ് I P O? ഇപ്പൊ ഇങ്ങനത്തെ ഒരു കാര്യത്തിനെ പറ്റി കുറേ നാളായി നമ്മൾ കേൾക്കുന്നു. അപ്പോൾ I P O എന്താണെന്ന് സർ സിമ്പിൾ ആയിട്ടൊന്ന് പറഞ്ഞുതരാമോ?
ഒരു കമ്പനി ചില ആളുകൾ കൂടി തുടങ്ങുന്നു. അതൊരു പ്രൈവറ്റ് കമ്പനിയാണ്. ആ പ്രൈവറ്റ് കമ്പനിയെ പബ്ലിക്കിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ പേരാണ് I P O എന്ന് പറയുന്നത്.
ഓക്കെ.
ഇനിഷ്യൽ പബ്ലിക് ഓഫറിംഗ് എന്നാണ് പറയുക. അതായത് നമ്മുടെ സ്ഥാപനത്തിൻ്റെ ഒരു നിശ്ചിത ഓഹരി പബ്ലിക്കിലേക്ക് വാങ്ങാനും അവർക്കതിൽ ഇൻവെസ്റ്റ് ചെയ്യാനും നമ്മൾ കൊടുക്കുന്ന അവസരത്തിൻ്റെ പേരാണ് I P O എന്ന് പറയുന്നത്. എന്തിനാണ് ഇത് ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇന്ത്യയിൽ രണ്ട് തരം I P O ഉണ്ട്. ഒന്ന് main line I P O എന്ന് പറയും. ഇപ്പൊ റിലയൻസ്, ടാറ്റ, അദാനി ഇതുപോലെയുള്ള വലിയ വലിയ കമ്പനികൾ ലിസ്റ്റ് ചെയ്തതിനെയാണ് main line I P O എന്ന് പറയുക. ഇപ്പൊ വീഗാർഡ് അതിലാണ് ചെയ്തത്, മുത്തൂട്ട് അതിലാണ് ചെയ്തത്, മണപ്പുറം അതിലാണ് ചെയ്തത്. അതാണ് main line I P O എന്ന് പറയുന്നത്. പക്ഷെ രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ട് ചെറുകിട കമ്പനികളെ കൂടി വളർത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി രണ്ടായിരത്തി പന്ത്രണ്ടിൽ S M E I P O എന്ന പേരിൽ ചെറുകിട കമ്പനികൾക്ക് വേണ്ടി ഒരു I P O കൊണ്ടുവന്നു. അതായത് സ്റ്റോക്ക് മാർക്കറ്റ് ലിസ്റ്റ് ചെയ്യാൻ വേണ്ടി ഉള്ള ആ പ്രോഗ്രാം കൊണ്ടുവന്നു. അത് വമ്പിച്ച വിജയമായി എന്നാണ് എൻ്റെ ഒരു പഠനത്തിലൂടെ മനസ്സിലായി. ഇതുവരെ രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ട് കഴിഞ്ഞ പതിമൂന്ന് കൊല്ലത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കമ്പനികൾ അത് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലം ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് കമ്പനികൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം. ഈ ഇന്നിപ്പോ ഇത് ഷൂട്ട് ചെയ്യുന്ന സമയം വരെ എൺപത്തിനാല് കമ്പനികൾ ഈ കൊല്ലം ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറയുന്നത് S M E I P one കുറിച്ച് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ഇന്ത്യയിൽ യഥാർത്ഥത്തിൽ ഇതൊരു ഒരു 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 ട്രെൻഡാണ്. ഇതൊരു നന്നായി ബൂം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്.
ഏറ്റവും വിഷമകരമായ ഒരു കാര്യം എന്താ ചോദിച്ചാൽ ഇതിൽ വളരെ വളരെ തുച്ഛമായ ഒരു ശതമാനം മാത്രമേ കേരളത്തിൽ നിന്നുള്ളൂ എന്നതാണ്. ഇത് പ്രധാനമായി ഗുജറാത്തിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നും ഡൽഹിയിൽ നിന്നുള്ള കമ്പനികൾ. അവർ കമ്പനി തുടങ്ങുന്നത് I P ഒക്ക് പോകുന്ന പോലെയാണ്. പക്ഷെ വളരെ നന്നായി ചെയ്യുന്ന ഒരുപാട് കേരളത്തിലെ കമ്പനികൾ ഇത് ഒരിക്കലും നടക്കാത്ത കാര്യമായി കരുതുകയും അതിനുവേണ്ടി ഒരു ശ്രമം നടത്താതിരിക്കുകയും ചെയ്യുന്നത് സത്യത്തിൽ പറഞ്ഞാൽ ഒരു ട്രാജഡിയാണ്.
സർ, ഇപ്പൊ ഈ കണക്കുകൾ പറഞ്ഞപ്പോഴാണ് ഇത്രയും നമ്പർ ഓഫ് കമ്പനികൾ I P ഒക്ക് വേണ്ടി പോകുന്നു എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റുക. കാരണം പലപ്പോഴാണെങ്കിലും പല ഓണ്ടർപ്രണേഴ്സിനെ വിളിക്കുമ്പോൾ അവർ പറയുന്നതാണ് എന്റെ കമ്പനി I P ഒക്ക് പോവാറായിട്ടില്ല. ഇത് ശരിക്കും ഒരു മിത്തല്ലേ? എന്ന് വെച്ചാൽ നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കാതെ പോകുന്നു, അറിയാതെ പോകുന്നു, അതുകൊണ്ടുണ്ടാവുന്ന ഇഷ്യൂസ് അല്ലേ ശരിക്കും?
ഇപ്പോൾ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാൾ നാളെ രാവിലെ വിചാരിക്കുകയാണ് എനിക്ക് I P ഒക്ക് പോകണം, അത് സാധ്യമല്ല കേട്ടോ. I P ഒക്ക് പോകണമെങ്കിൽ കാര്യമായ ഒരു ഒരുക്കം നടത്തണം എന്നതാണ്. അത് നിങ്ങൾ മെയിൻ ലൈൻ I P ഒക്ക് പോയാലും S M E I P ഒക്ക് പോയാലും. പക്ഷെ comparatively S M E I P O എളുപ്പമാണ്. S M E I P ഒക്ക് പോയിട്ട് പിന്നെ അവിടെ നിന്ന് മെയിൻ ലൈൻ I P ഒക്ക് പോകുന്ന ആളുകളുമുണ്ട്. അപ്പോൾ ഒരു S M E I P ഒന്റെ ഒരു പ്രോസസ്സിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെങ്കിൽ ഏതൊരു കമ്പനിക്കും കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ ആ കം I P ഒക്ക് പോകാൻ വേണ്ട ചില മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങൾ പാലിക്കാൻ കഴിയുമെങ്കിൽ. അപ്പോൾ നമ്മളെപ്പോഴും I P O പോവാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ആറ് മാസത്തിൽ പോകണം, ഇല്ലെങ്കിൽ ഉടനെ പൊക്കോളൂ എന്നല്ല പറയുക. ഒരു മൂന്ന് കൊല്ലത്തിലോ അഞ്ചു കൊല്ലത്തിലോ ഒരു ഗോൾ സെറ്റ് ചെയ്തിട്ട് ഈ അടുത്തൊരു മൂന്ന് കൊല്ലം തൊട്ട് അഞ്ചു കൊല്ലം വരെ I P ഒക്ക് വേണ്ടി നിങ്ങളെ ഒരുക്കിയെടുക്കാൻ കഴിയുമെങ്കിൽ അതിനുവേണ്ടി ചിലപ്പോൾ നമ്മൾ ബിസിനസ് മോഡലുകൾ മാറ്റേണ്ടി വരും, നമ്മുടെ പ്രോസസ്സ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടി വരും, നമ്മുടെ ഫിനാൻഷ്യൽ ട്രാൻസ്പെറൻസി ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മൾ ഉറപ്പുവരുത്തേണ്ടി വരും. അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെങ്കിൽ ഒരു ചെറുകിട കമ്പനിക്ക് പോലും I P ഒക്ക് പോയും വിജയിക്കുകയും ചെയ്യാൻ കഴിയും.
ഇപ്പൊ സാർ ഒരു മൂന്ന് കൊല്ലത്തെ കണക്ക് പറഞ്ഞില്ലേ, ശരിക്കും മൂന്ന് കൊല്ലം ആണോ നമ്മൾ ആ ഒരു പ്രോസസ്സ് പോകേണ്ടത്? അതാണ് ശരിക്കും പ്രിപ്പയർ ചെയ്യാനായിട്ടുള്ള ഒരു
ഇല്ല, അങ്ങനെ വേണമെന്നില്ല കേട്ടോ. ഇപ്പൊ ഇതെല്ലാം നന്നായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനി നിലവിലുണ്ടെങ്കിൽ ആ കമ്പനിക്ക് ഒരു കൊല്ലത്തിന്റെ ഉള്ളിൽ, കാരണം ആ പ്രോസസ്സ് ഒരു കൊല്ലത്തോളം എടുക്കും, ഒന്നൊന്നര കൊല്ലത്തോളം എടുക്കും, അപ്പൊ നിങ്ങൾക്ക് പോകാൻ കഴിയും. ഇനി അല്ല, അങ്ങനെയൊന്നും ഇല്ല. അതായത് I P ഒക്ക് വേണ്ട കുറെ കാര്യങ്ങളുണ്ടായല്ലോ. ഇപ്പൊ നമ്മൾ എവിടെയെങ്കിലും ഒരു വലിയ മത്സരത്തിൽ പങ്കെടുക്കണമെങ്കിൽ അതിനൊരു ക്രൈറ്റീരിയ ഉണ്ടാകും. അതുപോലെ I P ഒക്ക് പോകാൻ വേണ്ട ക്രൈറ്റീരിയകൾ നിങ്ങൾക്ക് ഇപ്പൊ നിലവിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേഗത്തിൽ പോവാം. ഇനി അത് കുറവാണെങ്കിൽ അത് ശരിയാക്കിയിട്ടേ പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാനൊരു മൂന്ന് കൊല്ലം തൊട്ട് അഞ്ചു കൊല്ലം എന്ന് പറഞ്ഞത്.
more than an I P O എന്നതിലുപരി ഇതൊരു ക്ലെൻസിങ് പ്രോസസ്സാണ് നമ്മുടെ ബിസിനസിന്റെ, അല്ലെ?
അതെ
ഒരു പ്രിപ്പയർ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന, ഇപ്പൊ സിസ്റ്റം ഇല്ലെങ്കിൽ സിസ്റ്റം ബിൽഡ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു പ്രോസസ്സാണ് ശരിക്കും അത്.
അതെ അതെ അതെ. അതായത് എന്തിന് I P ഒക്ക് പോണേന്ന ചോദ്യത്തിനൊരു ഉത്തരം നമ്മൾ ആദ്യം കണ്ടെത്തണമല്ലോ. ഈ സാധാരണ നടത്തിക്കൊണ്ടിരിക്കുന്ന ബിസിനസ് എന്തിനാണ് I P ഒക്ക് പോണത് എന്നാണ്.
I P ഒക്ക് പോകുമ്പോൾ ഒരുപാട് അഡ്വാൻറ്റേജ് ഉണ്ട്. അതിൽ പ്രധാനമായ മൂന്ന് അഡ്വാൻറ്റേജുകൾ പറയാം. ഇത് മൂന്നും മനസ്സിലായ ഒരാൾ ഉറപ്പായി I P ഒക്ക് ഒരുങ്ങിയിരിക്കും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഒന്നാമത്തെ കാര്യം, നമ്മുടെ കമ്പനി നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകാൻ ഇല്ലെങ്കിൽ വികസിപ്പിക്കാൻ വേണ്ട ഫണ്ട് പൊതുജനത്തിന്റെ കയ്യിൽ നിന്ന് നമുക്ക് കിട്ടും എന്നതാണ്.
ഓക്കെ.
അപ്പോൾ ഒരു ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്നത് സ്വന്തം പണം കൊണ്ട് തന്നെ ആവണമെന്നില്ല. ഈ ലോകത്തെ വലിയ വലിയ ഫാക്ടറികൾ കെട്ടിപ്പടുത്തപ്പെട്ടത്, ഇല്ലെങ്കിൽ ഇപ്പോ റിലയൻസിന്റെ വലിയ വലിയ ഫാക്ടറികൾ ഉള്ളതെല്ലാം അംബാനി കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്നതല്ല, അത് പൊതുജനത്തിന്റെ പൈസ ഉപയോഗിച്ചാണ് എക്സ്പാൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന്, ഇൻവെസ്റ്റ്മെന്റിന് ഫണ്ട് കണ്ടെത്താൻ I P O മികച്ച മാർഗമാണ് എന്നാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, വിസിബിലിറ്റി കിട്ടും എന്നതാണ്. അതായത് I P O list ചെയ്യപ്പെടാത്ത കമ്പനിയും I P O list ചെയ്യപ്പെട്ട കമ്പനിയുടെയും വിസിബിലിറ്റി വളരെ വ്യത്യാസം ഉണ്ടാകും. നമുക്ക് ഇവരെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും എവിടെ പോയാലും കിട്ടും എന്നാണ് വിസിബിലിറ്റി. അത് വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷെ ഇത് രണ്ടിനേക്കാൾ ഞാൻ ആദ്യം പറയേണ്ടിയിരുന്ന ഒരു സാധനം അവസാനം പറയുന്നതിന് കാരണം അത് കൂടുതൽ വിശദീകരിക്കാനുള്ളത് കൊണ്ടാണ്.
ഓക്കെ.
ഒരു ഓൺട്രപ്രണർ എന്തിനാണ് I P ഒക്ക് പോണേന്ന് ചോദിച്ചാൽ, ഏതൊരു ബിസിനസ്സും, ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, ഏതൊരു ബിസിനസ്സിലും നമ്മൾ റവന്യൂ ഗ്രോത്ത് നോക്കും, പ്രോഫിറ്റ് നോക്കും, ക്യാഷ് ഫ്ലോ നോക്കും. ആളുകൾ വിചാരിക്കുന്നത് പ്രോഫിറ്റ് ഉണ്ടെങ്കിൽ വെൽത്ത് ഉണ്ടാക്കാൻ കഴിയുമെന്നാണ്. എൻ്റെ കാഴ്ചപ്പാടിൽ പ്രോഫിറ്റ് കൊണ്ട് മാത്രം ഒരു കമ്പനി നടത്തുന്ന ആൾ വെൽത്ത് ഉണ്ടാക്കാൻ കഴിയില്ല. വെൽത്ത് ഉണ്ടാവാൻ ഏറ്റവും മികച്ച മാർഗം ക്യാപിറ്റൽ അപ്രീസിയേഷൻ ആണ്.
ഓ.
ഈ വാക്ക് കുറേ ഇതൊക്കെ പഠിക്കുകയൊക്കെ ചെയ്ത് ഓൺട്രപ്രണേഴ്സിന് മനസ്സിലാകും. അല്ലാത്തവർക്ക് ഇത് മനസ്സിലാക്കിയാൽ വലിയ വെളിച്ചമാണ്. എന്താണ് ക്യാപിറ്റൽ അപ്രീസിയേഷൻ? നമ്മളൊരു ബിസിനസ് തുടങ്ങുമ്പോൾ ഒരു ക്യാപിറ്റൽ കൊണ്ടുവരും, എന്നിട്ട് കുറച്ച് ലോൺ എടുക്കും. അപ്പൊ ക്യാപിറ്റലും ലോണും കൂട്ടിയാണ് നമ്മൾ അസറ്റുകൾ വാങ്ങുക.
ഓക്കെ.
അങ്ങനെയാണല്ലോ?
അതെ.
ശരി, ഇങ്ങനെയാണ് ഇതിനെയാണ് ബാലൻസ് ഷീറ്റിൽ പോയാൽ ഇതെല്ലാം കാണാൻ കഴിയും. നമ്മൾ ഈ കമ്പനി ഇപ്പൊ നിർത്താണെന്ന് കരുതിക്കോളൂ. ഇപ്പൊ കമ്പനി ഇപ്പൊ നിർത്താണ്.
ഓക്കെ.
അപ്പൊ അത് നമ്മളെ പഠി അതാണ് ഫിനാൻഷ്യൽ പൊസിഷൻ എന്ന് പറയുന്നത്. ഇപ്പൊ ഈ കമ്പനി നിർത്തിയാൽ നിങ്ങളുടെ അസറ്റിൽ നിന്ന് നിങ്ങളുടെ ലയബിലിറ്റി കുറച്ചാൽ ബാക്കിയുള്ളതാണ് ഇയാൾക്കുള്ളത്. ആർക്ക്? ഇതിന്റെ ഓണർക്കുള്ളത്.
ഓണർക്കുള്ളത്. അതെ.
അതിനെ ഓണർ ഇക്വിറ്റി എന്നാ പറയാ.
ഓക്കെ.
ടെക്നിക്കൽ വേർഡാണ്, കൺഫ്യൂഷൻ ഒന്നും ആവണ്ട. നമ്മൾ കുറച്ച് പൈസ കൊണ്ടുവന്നു, കുറച്ച് ലോൺ എടുത്തു, അല്ലെങ്കിൽ കടം വാങ്ങിച്ചു, ഇത് രണ്ടും കൂട്ടി കുറച്ച് അസറ്റ് വാങ്ങിച്ചു. ഈ കമ്പനി ഇവിടെ നിർത്തുകയാണെങ്കിൽ ഈ അസറ്റിൽ നിന്ന് കൊടുക്കാനുള്ള പൈസയൊക്കെ കിഴിച്ചാൽ ബാക്കി കിട്ടുന്നതാണ് ഓണർക്കുള്ളത്. യഥാർത്ഥ ബിസിനസ്സിൽ അത് പോരല്ലോ. ഇയാൾ ഈ ബിസിനസ് ചെയ്ത് ഇതിനെ ഒരു നല്ല ബിസിനസ്സായി മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിനൊരു പ്രീമിയം വാല്യൂ കിട്ടണ്ടേ?
യെസ്.
അല്ലെ? നമ്മളൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കുമ്പോൾ ആ പ്രോഡക്റ്റിന്റെ ചെലവ് മാത്രമേ നമുക്ക് കിട്ടുന്നുള്ളൂങ്കിൽ ആ പ്രോഡക്റ്റ് വിട്ടിട്ട് കാര്യമില്ലല്ലോ.
ഉം. കാര്യമില്ല.
അപ്പോ ഈ ക്യാപിറ്റൽ എന്ന് പറയുന്ന ഇയാൾക്ക് കിട്ടേണ്ട പൈസയ്ക്ക് ഒരു പ്രീമിയം കിട്ടും. അതാണ് ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇറക്കുമ്പോൾ പറയില്ലേ, ഫേസ് വാല്യൂ പത്താണ്, പക്ഷേ ഷെയർ പ്രൈസ് നൂറ്റി ഇരുപതാണ് എന്ന് പറഞ്ഞാൽ നൂറ്റിപ്പത്ത് രൂപ പ്രീമിയം കിട്ടി എന്നർത്ഥം.
അതെ. ഓ.
അതിൻ്റെ അർത്ഥം ഈ ഓൺട്രപ്രണറുടെ കയ്യിലുള്ള അതിൻ്റെ വാല്യൂ അത്രയും കൂടി എന്നാണ് അർത്ഥം.
ഉം. ഉം.
അപ്പൊ അതിനെയാണ് ക്യാപിറ്റൽ അപ്രീസിയേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ ക്യാപിറ്റൽ അപ്രീസിയേഷൻ എത്ര കിട്ടും എന്ന ചോദ്യത്തിന് I P O ആണ് the best method.
ഉം.
അതാണ് യഥാർത്ഥത്തിൽ വെൽത്ത്. ചില കമ്പനികളുടെ, ഞാൻ പലപ്പോഴും ഡേറ്റ വച്ചിട്ടാ പറയാ, ചില കമ്പനികളുടെ ക്യാപിറ്റൽ അപ്രീസിയേഷൻ എന്നൊക്കെ പറയുന്നത് നമ്മുടെ സങ്കല്പങ്ങൾക്കപ്പുറത്താണ്.
ഉം. ഉം.
അപ്പൊ അത് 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 ശരിക്കും മനസ്സിലായ ഒരു ഓൺട്രപ്രണർ അടുത്ത അഞ്ചു കൊല്ലത്തിൽ ഈ ബിസിനസിനെ അവിടേക്ക് വളർത്തും എന്നാണ്.
ഉം. ലൈക്ക് സാർ ഇപ്പൊ കുറെ കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് ഈ നമ്മുടെ ഓണ്ടർപ്രണേഴ്സിൽ കാണുന്ന ഒരു കാര്യം, അവർക്ക് റവന്യൂവിന് വേണ്ടിയും പ്രോഫിറ്റിന് വേണ്ടിയും ഓടും. പലപ്പോഴും ഇങ്ങനെ പല കാര്യങ്ങൾക്കും കമ്പനി പ്രിപ്പയർ ചെയ്യാം എന്നുള്ളൊരു അവയർനെസ് ഇല്ല. ഇപ്പൊ സാർ പറഞ്ഞില്ലേ ക്യാപിറ്റൽ അപ്രിസിയേഷൻ, ഇതെന്താണെന്ന് ചിലപ്പോൾ അറിയണ്ടാവില്ല ഇവർക്ക്, ഇത് എന്തിനു വേണ്ടിയിട്ടാണ്, വാല്യുവേഷൻ കൂട്ടാൻ, ഇങ്ങനത്തെ കുറെ കാര്യങ്ങളെ പറ്റി ഇവർക്ക് അവയർനെസ് ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ചിലപ്പോ ഇങ്ങനെ നടക്കുന്നത്.
അതെ, അതായത് ഒരു സാധനത്തിന് വാല്യുവേഷൻ നടക്കണം. അതായത് എൻ്റെ ബിസിനസിന്റെ വില ഇത്രയാണെന്ന് നിശ്ചയിക്കണം.
ഉം. ഉം.
ആ വിലയ്ക്ക് മേടിക്കാൻ ആളുണ്ടാകണം, എങ്കിലേ ആ വില ന്യായീകരിക്കപ്പെടുകയുള്ളൂ, അല്ലെ?
ഉം. ഉം. അതെ.
ഇപ്പൊ ഞാൻ എൻ്റെ കയ്യിലൊരു വാച്ചുണ്ട്, ഇത് ഞാനാണ് ഉണ്ടാക്കുന്നത്.
ഉം. ഉം.
ഈ വാച്ചിന് ഞാൻ അമ്പതിനായിരം രൂപ എന്ന് നിങ്ങളോട് പറയുന്നു.
ഉം.
അപ്പൊ ഈ വാച്ചിന്റെ വാല്യൂ ഞാനിട്ടത് അമ്പതിനായിരമാണ്.
ഉം.
ഇത് അമ്പതിനായിരത്തിന് നിങ്ങൾ വാങ്ങിയാലേ ഈ വാല്യൂ അംഗീകരിക്കപ്പെടുകയുള്ളൂ, അല്ലെ?
അതെ അതെ.
ഇതുപോലെ ബിസിനസ്സിനൊരു വാല്യൂ ഇടുകയും ആ വാല്യൂ ഇട്ട സാധനത്തിനെ വിൽക്കാൻ വയ്ക്കുകയും ചെയ്യുന്നതിന്റെ പേരാണ് I P O.
ഉം.
അപ്പൊ വളരെ ലളിതമായി പറഞ്ഞാൽ, പെട്ടെന്ന് ചില ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു വാചകം എന്നോട് ചോദിച്ചാൽ, ലോകത്ത് നല്ല ബിസിനസ്സുകൾ എന്ന് പറയുന്നത് വിൽക്കാനുള്ളതാണ് എന്നാണ്. വിൽക്കാൻ കഴിയാത്ത ബിസിനസ് നല്ല ബിസിനസ് അല്ല.
ഉം.
നിങ്ങൾ വിൽക്കുകയോ വിൽക്കാതിരിക്കുകയോ വേറെ പാട്, പക്ഷേ വിൽക്കാൻ കഴിയുന്നതാണ് നല്ല ബിസിനസ്.
ഉം. ഉം.
എന്താ കാരണം? ഈ പ്രോഡക്റ്റ് വിൽക്കാൻ കഴിയുന്നതിന് കാരണം ഈ പ്രോഡക്റ്റ് വളരെ സ്ട്രക്ചേർഡാണ്, വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ്.
ഉം.
ഈ സ്വിച്ച് ഞെക്കിയാൽ ഇന്നത് തിരിയും എന്നെല്ലാം കൃത്യമായി പറയാൻ കഴിയും. ബിസിനസ്സും അതുപോലെ ആണെങ്കിലേ മേടിക്കാൻ ആളുണ്ടാകൂ.
ഉം.
അപ്പൊ I P ഒക്ക് ഒരുങ്ങുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ നിങ്ങളുടെ ബിസിനസ്സിനെ യഥാർത്ഥ ബിസിനസ് ആക്കുകയും ബിസിനസ്സിനെ ഒരു പ്രോഡക്റ്റ് പോലെ ആക്കുകയും ആ പ്രോഡക്റ്റ് ഒരു വാല്യുവേഷൻ, അതിനൊരു വില അത് അതിൻ്റെ സാധാരണ ക്യാപിറ്റലിനേക്കാൾ ഒരു പ്രീമിയം വാല്യൂ ഉണ്ടാവുകയും ആ വാല്യൂ ഉള്ള പ്രോഡക്റ്റ് മേടിക്കാൻ ആളുകൾ വരികയും ചെയ്യുന്നതാണ് I P O എന്ന് പറയുന്നത്.
ഉം. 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 ഓക്കെ. ഇതിന് ഉം.
ഇത് I P O ഒരു ഗുണം എന്ന് വെച്ചാൽ ഇത് ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനങ്ങളാണ് അതിന് വാല്യൂ തീരുമാനിക്കുന്നത്.
ഓക്കെ.
അതുകൊണ്ട് തന്നെ അതൊരു ആധികാരികത വരും.
ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കാം സർ. പല ആളുകളെയും വിളിക്കുമ്പോൾ അവർ ചോദിക്കുന്നതിന് എന്തെങ്കിലും ക്രൈറ്റീരിയ ഉണ്ടോ? ലൈക്ക് ഇപ്പൊ എനിക്ക് I P ഒക്ക് പോകാൻ എന്തെങ്കിലും ക്രൈറ്റീരിയ ഉണ്ടോ? കാരണം എനിക്ക് ഇത്രയേ ഉള്ളൂ ടേൺ ഓവർ, രണ്ട് കോടിയേ ഉള്ളൂ, ഒരു കോടിയേ ഉള്ളൂ, മൂന്ന് കോടിയുള്ളൂ, ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, അങ്ങനെ പറയുന്ന കുറെ ആളുകളുണ്ട്. അപ്പോൾ അതിനെന്തായിരിക്കും സർ ഒരു?
ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ ചുരുക്കി ലളിതമായി പറഞ്ഞാൽ മൂന്ന് കൊല്ലത്തെ ട്രാക്ക് റെക്കോർഡെങ്കിലും വേണം.
ഉം.
അതിൽ രണ്ട് കൊല്ലം പ്രോഫിറ്റബിൾ ആയിരിക്കണം. രണ്ട് ഈ രണ്ട് എക്സ്ചേഞ്ചുകളുണ്ട്, എൻ എസ് സി ഉണ്ട്, ബി എസ് സി ഉണ്ട്.
ഉം.
രണ്ടുപേരുടെയും ക്രൈറ്റീരിയയിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്.
ഉം.
രണ്ട് കൊല്ലം ലാഭകരമായിരിക്കണം. അതിലൊരു എക്സ്ചേഞ്ച് പറയുന്നത് ഒരു കോടിയെങ്കിലും ലാഭം വേണം എന്നാണ്, മറ്റേ എക്സ്ചേഞ്ച് അതും പറയുന്നില്ല. അപ്പൊ ടേൺ ഓവർ ഒരു ടേൺ ഓവറിനൊരു കണക്കില്ല, അങ്ങനെ ഇല്ല.
ഉം.
അപ്പൊ ഏത് ചെറുകിട കമ്പനിക്കും പോവാൻ കഴിയും. ചില വേറെ ചില ക്രൈറ്റീരിയകളൊക്കെ ഉണ്ട്.
ഉം.
പക്ഷെ ഒരാൾ അതിന് പോവാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അടുത്ത മൂന്ന് കൊല്ലത്തിൽ നല്ല താല്പര്യമുള്ള ഏതൊരാൾക്കും അങ്ങനെ ആക്കിയെടുക്കാൻ കഴിയും.
ഉം.
അത് കഴിഞ്ഞിട്ട് പോയാൽ മതി.
ഉം.
അപ്പൊ അതിനെയാണ് I P O readiness എന്ന് പറയുന്നത്.
ഉം.
നിങ്ങളെ അതിനുവേണ്ടി ഒരുക്കിയെടുക്കുക. നമ്മൾ ഒളിമ്പിക്സ് ഓടുന്നതിന് മുമ്പ് നമ്മുടെ ശരീരത്തിനെയും നമ്മുടെ മനസ്സിനെയും നമ്മൾ ഒരുക്കിയെടുക്കുന്ന പോലെ ഒരു ഒരുക്കിയെടുക്കൽ പ്രോസസ്സിൽ പോയാൽ I P ഒക്ക് പോകാൻ കഴിയും.
ഉം.
ഇനി ഒരു കാര്യം കൂടി ഞാൻ നമ്മൾ പറയണം. നമ്മൾ ഈ I P ഒക്ക് പോയാൽ വിജയിച്ച കമ്പനികളെ കുറിച്ചല്ലേ പറയുന്നത്.
ഉം. ഉം.
I P ഒക്ക് പോയി പരാജയപ്പെട്ട കമ്പനികൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്.
ഉം. ഉം.
അപ്പൊ എന്താ പരാജയപ്പെടാന്ന് പറഞ്ഞാൽ I P ഒക്ക് പോയി, ഒരു ഉദാഹരണം, എൺപത് രൂപയ്ക്കാണ് ഷെയർ പ്രൈസ് ഇട്ടത്.
ഉം.
ഇന്ന് അതിന്റെ ഷെയർ പ്രൈസ് ഇരുപത് രൂപയാണ് എന്ന് പറഞ്ഞാൽ അറുപത് രൂപ കുറഞ്ഞു.
കുറഞ്ഞു.
അപ്പൊ ഈ വാങ്ങിച്ച ആളുകളുടെ അറുപത് രൂപ പോയി ഒരു ഷെയറിന്.
ഉം. ഉം.
ഈ ഇതിനെയാണ് നമ്മൾ പരാജയപ്പെട്ട I P ഒകൾ എന്ന് പറയുന്നത്. അപ്പൊ ആളുകൾ ചോദിക്കുന്ന ചോദ്യം, ഈ വിജയിച്ച കഥയല്ലേ പരാജയ പരാജയപ്പെട്ട I P ഒകളും ഉണ്ട്.
ഉം.
പക്ഷേ പരാജയപ്പെട്ട I P ഒകളിലെല്ലാം കൃത്യമായ കാരണങ്ങളുമുണ്ട്.
ഉണ്ട്. ഓക്കെ.
അപ്പോ അത്തരം കാരണങ്ങൾ പഠിച്ച് അത് നമ്മുടെ ബിസിനസ്സിൽ വരാതെ, അപ്പൊ നമ്മൾ പറയില്ലേ, എല്ലാ തുടങ്ങിയ എല്ലാ ബിസിനസ്സും വിജയിച്ചിട്ടില്ലല്ലോ, എന്തുകൊണ്ടാ പരാജയപ്പെടുന്നത്?
ഉം. ഉം.
പരാജയപ്പെടുന്നതിന് ചില കാരണങ്ങളുണ്ട്.
ഉം.
ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു, ഭാഗ്യമില്ലാത്തത് കൊണ്ട് പരാജയപ്പെട്ടു എന്നൊക്കെ പറയുന്നത് എക്സ്ക്യൂസുകളാണ്.
ഉം. ഉം.
അപ്പൊ അങ്ങനെയല്ല, വ്യക്തമായ കാരണങ്ങളുണ്ട്. അത്തരം കാരണങ്ങളെ അതിജീവിച്ച് നിങ്ങൾ ബിസിനസ് നന്നായി കൊണ്ടുപോകാൻ കഴിയുമെങ്കിൽ നിങ്ങളുടെ I P O successful ആവുകയും വലിയ ഫണ്ട് ക്രിയേറ്റ് ചെയ്യാൻ കഴിയും, വലിയ വെൽത്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഏറ്റവും രസകരമായ വേറൊരു കാര്യം കൂടി പറയാം, എന്നെ ഭയങ്കര അട്രാക്ട് ചെയ്ത കാര്യം.
ഉം.
ആ കമ്പനി അങ്ങനെ വളരുമ്പോൾ ആ കമ്പനിയുടെ ഓണർക്ക് മാത്രമല്ലെന്നേ, ആ കമ്പനി വളരുമ്പോൾ ആ കമ്പനിയുടെ ഷെയർ വാങ്ങിച്ച് എന്റെ വെൽത്തും കൂടല്ലേ.
ഉം. കറക്റ്റ്.
ഒരു ഉദാഹരണം,
ഉം.
എൻ്റെ ബെൻസ് കാർ വിറ്റപ്പോൾ കിട്ടിയ പൈസയിൽ ഒരു നിശ്ചിത പൈസ കൊണ്ടുപോയി ഞാൻ റിലയൻസിൻ്റെ സ്റ്റോക്ക് വാങ്ങിച്ചു.
സ്റ്റോക്ക് വാങ്ങിച്ചു.
അന്ന് റിലയൻസിൻ്റെ സ്റ്റോക്ക് അടിച്ചു നിൽക്കുന്ന സമയം മാർക്കറ്റ് ഡൗൺ ആയത് വാങ്ങിച്ചു. ഒന്നര മാസത്തിൽ ഇരുപത്തി ഒമ്പത് ശതമാനമാണ് ഗ്രോത്ത് കാണിച്ചത്. ഞാൻ റിലയൻസിൻ്റെ പാർട്ട്ണറല്ല, ഞാൻ റിലയൻസിൻ്റെ ബന്ധുവല്ല, ഞാൻ എൻ്റെ ഒരു നിശ്ചിത പൈസ ഇട്ടപ്പോൾ ഒന്നര മാസത്തിൽ ഇരുപത്തൊമ്പത് ശതമാനം. അപ്പൊ യഥാർത്ഥത്തിൽ എൻ്റെ വെൽത്ത് ക്രിയേഷനിൽ എനിക്കൊരു പങ്കുമില്ലാത്ത റിലയൻസിന് ഒരു പങ്കുണ്ട്.
കറക്റ്റ്.
അപ്പൊ നമ്മുടെ ബിസിനസ്സിലൂടെ ഇതുപോലെ ഒരുപാട് ആളുകളുടെ വെൽത്ത് ക്രിയേറ്റ് ചെയ്യാനും കഴിയുമെന്നതാണ്. അപ്പൊ അതുകൊണ്ട് I P ഒക്ക് പോവുക, ലിസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് സക്സസ്ഫുള്ളായ കമ്പനിയാണെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ പൊതുജനത്തിന്റെ വെൽത്ത് ക്രിയേഷൻ പ്രോസസ്സിലാണ് എന്ന് ഞാൻ പറയും.
ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയിലേക്ക് അതിനെ നമുക്ക് കണക്ട് ചെയ്യാം.
യെസ്,
അപ്പോ ഒരു ഫൈനൽ സ്റ്റേറ്റ്മെന്റ് പോലെ ഇപ്പൊ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി ഓണ്ടർപ്രണേഴ്സ് ഉണ്ടാവുമല്ലോ, ഇതിന്റെ ബെനിഫിറ്റ് ഇപ്പൊ നമ്മൾ കുറെ പേർക്ക് പറഞ്ഞു കൊടുത്തു, I P O ഇതാണ്, I P ഒയുടെ ബെനിഫിറ്റ്സ് ഇതാണ്, ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഒരു ഫൈനൽ സ്റ്റേറ്റ്മെന്റ് പോലെ ഇതൊരു ഓപ്പർച്യൂണിറ്റിയാണ്, ഇത് ഗ്രാബ് ചെയ്യണം എന്നുള്ളൊരു മെസ്സേജ് കൂടി സാറിന് അവർക്ക് കൊടുക്കാൻ പറ്റില്ലേ?
നമ്മുടെ പൊതുവേ ഞാൻ കണ്ടേക്കുന്നത് കേരളത്തിൽ നമ്മൾ ഒരുപാട് ഓൺട്രപ്രണേഴ്സിനെ ഇടപഴകുമ്പോൾ നിങ്ങളുടെ സ്വപ്നം എന്താണെന്ന് ചോദിക്കുമ്പോൾ ഒരു I P O ആണ് എൻ്റെ സ്വപ്നം എന്ന് പറയുന്ന വളരെ വളരെ ചുരുക്കം ഓൺട്രപ്രണേഴ്സിനെ കണ്ടിട്ടുള്ളൂ.
ഓക്കെ.
ഒരു കമ്പനി വലിയ ലെവലിൽ വളരാൻ ഭയങ്കര സഹായകരമായ ഒരു സാധനമാണതെന്നും അത് സിസ്റ്റമാറ്റിക്കായി ഡിസിപ്ലിനായി ചെയ്യുന്ന ഏതൊരാൾക്കും സാധ്യമാണെന്നും തിരിച്ചറിയാൻ കഴിയാത്തത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്നും അപ്പോൾ അതിനൊരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യുക എന്നതാണ് നമ്മൾ ഇങ്ങനത്തെ I P O readiness എന്ന് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് കൊല്ലങ്ങളായി നമ്മുടെ സ്പേസിലുള്ള നിരന്തരം പറയുന്ന കാര്യമാണ്. അപ്പൊ അത് പൊതുവായി പറയാൻ തുടങ്ങിയിരിക്കുന്നു എന്നേ ഉള്ളൂ.
എനിക്ക് തോന്നുന്നു ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓണ്ടർപ്രണേഴ്സിന് ഇത് പുതിയൊരു അറിവാവട്ടെ, ഒരു വലിയൊരു അവയർനെസ് ആവട്ടെ. ഈ ഒരു ടോപ്പിക് ഡിസ്കസ് ചെയ്യാൻ പറ്റിയതിന് sir thank you so much for your time. നമ്മൾ ഇനിയും നല്ലൊരു ടോപ്പിക്കായിട്ട് വരുന്നതായിരിക്കും.
Thank you Krishna.